ഇതാ ഒരു പിഞ്ചു കുഞ്ഞ്. എടാ എടാ, ഇങ്ങോട്ട് വന്നേ, നോക്കിയാ. ഇങ്ങോട്ട് കയറി കയറി.
എനക്ക് പേടിയാവുന്നു.
ഒരു പിഞ്ചു കുഞ്ഞിതാ. എടാ, ഇല്ല ഇല്ല, ഏയ് അങ്ങോട്ട് അടുത്ത് വരാൻ പേടി, ചവിട്ടിട്ടുവാ. ഏ, നീ അമ്മമ്മയോട് പറഞ്ഞടാ. അമ്മമ്മയോട് പറഞ്ഞത് ഇത് കുഞ്ഞൂട്ടനാന്ന്.
അമ്മേ, അമ്മേ, അമ്മേ.
ഏ, ഇതാ ഇതാ മരുഭൂമിയിലൂടെ,
മാമ അടങ്ങിയിരിക്ക്.
രാജസ്ഥാൻ മരുഭൂമി.
മാമ ലൈറ്റ് അടിച്ചല്ല.
ആ, ഇത് ലൈറ്റ് കണ്ടിട്ട് അതിന് ദേഷ്യം പിടിച്ച് അവരൊറ്റ പോക്കായിരിക്കും നിന്നെ.
മാമ തോയ്.
രാജസ്ഥാനായി. നീ അങ്ങോട്ട് ആസ്വദിക്ക്, ആകാശം നോക്കറാ. ഒട്ടകം മിക്കവാറും എന്നെ ചവിട്ടും.
നിങ്ങളെയൊന്നും ഇഷ്ടല്ല, അതുകൊണ്ടാ ചവിട്ടുന്നു. എത്ര ദൂരാ പോന്ന് നോക്കിയേ.
ലാലി ലാലി ലാ. ഉയ്യോ.
ऐसा लगे अंधारे कैसे मारता नहीं। അതാ മാമ ഇങ്ങ് വരുന്നു.
तो मैं चिपका देता, तुम्हारे जगह तो तू कौन जाएगा चूता लौट।
അല്ല, ചവിട്ടിയൊക്കെ നിനക്ക് പേടിണ്ടാ?
ഇങ്ങനെ
ആ ആ ആ ആ പിടി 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 പിടിക്കാം. ആ
पेड़ अटक
आओ पैर अटक के देखो।
पिछले किसने में ज्यादा दोनों पेड़ अटक के
ओ।
आगे जाने की ठीक है, आगे
എടാ, ഇല്ല. നോക്ക് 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 തരണ്ടേ.
എത്രയാണ്?
100 അല്ലേ? How's the journey? ഏ ഏ
ട്രക്ക് മാറിക്കൊള്ളാം. ഉണ്ടാനിക്ക് അവന അതിൻ്റെ അകത്ത് കയറിയിട്ട് ഞാൻ നിങ്ങളെ നോക്കുന്നില്ല, എൻ്റെ കണ്ണെന്തോ അതിൻ്റെ അകത്ത് കയറിയിട്ട് ഞാൻ അമ്മേനെ നോക്കിക്കോളാം.
ആ ഉം, ഉം, ഉം.
അവിടെ തന്നെ ആ അതിൻ്റെ മുകളിൽ കയറിയിട്ട് അതിൻ്റെ കൊട്ടില്ലേ, അതിൻ്റെ മുകളിൽ തോളി ഇതാ കൊട്ടെങ്കിൽ ബ്ലം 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 എന്തോ ആവുന്നു. ഞാൻ നല്ല ഇത്. എന്നിട്ട് ഈ ചെക്കൻ പോകുമ്പം തന്നെ ഒറ്റ പേര് ഞാൻ ഇങ്ങനെയായേ. അത് കഴിഞ്ഞ പിന്നെ മെല്ലെ മെല്ലെ നടത്തി. എൻ്റെ കാലെല്ലാം എന്റെ കാലിന് മുട്ടുന്ന ഞാൻ കേറുമ്പോ ഇതാ വെച്ചോ, ഞാൻ ഒട്ടകം ഇങ്ങനെ ഒരു നോക്ക് നോക്കി. ആ പാടങ്ങനെ
എന്താ?
മോതിരം
ഉം.
പേടിച്ച്.